ഇന്ന് ഞാനൊരു അത്ഭുത കാഴ്ച കണ്ടു. നിങ്ങളെല്ലാം ഈ വീഡിയോ മൊത്തം കാണണം. പറയാൻ കാര്യം, ഇത് ദേറായി പള്ളി എന്ന് പറഞ്ഞൊരു പള്ളിയാണ് ഓതറയിൽ, ചെങ്ങന്നൂരിനടുത്ത് ഓതറയിൽ. ഈ കാണുന്ന ഈ ഒരു ഫാം നടത്തുന്നത് ഒരു പള്ളിയിലച്ഛനാണ്. സഭാ ചാർജുള്ള ഒരു പള്ളിയിലച്ഛൻ. ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടെ ഉണ്ട്. മുയൽ, പാത്ത, ഗിനിക്കോഴി, ഗൽഗൻ, പട്ടിക്കുഞ്ഞുങ്ങളെ, വലിയ ലാബ്രഡോഗ്, പശു, ആട് എന്ന് വേണ്ട സർവമാന സാധനങ്ങളും ഇവിടെ ഉണ്ട്. ആണ് ഗൽഗനാണ് നിൽക്കുന്നത്. അപ്പം ഞാനിവിടെ വരാൻ കാരണം, നമ്മൾ ചെറിയ രീതിയിൽ വീട്ടിൽ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾ, രണ്ട് പട്ടിക്കുഞ്ഞുങ്ങൾ ചെറിയൊരു സെറ്റപ്പിൽ തുടങ്ങി. ലാസ്റ്റുണ്ട് വീഡിയോയുടെ കാണാം. അത് നമ്മൾ സെയിലിനായിട്ടല്ല, നമ്മൾ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ചെയ്തേക്കുന്നത്. സെയിലിനായിട്ട് പിന്നീട് ഈ അച്ഛൻ്റെ ഇവിടെ വന്നിത് കണ്ടപ്പോൾ ഭാവിയിൽ മസ്റ്റായിട്ടും അങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്ത് ചെയ്യണമെന്നുള്ളൊരു നമുക്കൊരു ആഗ്രഹം വരും. നമ്മളെല്ലാവരും ഗൾഫ്, ഞാൻ നല്ലൊരു പ്രവാസി ലോകം എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമാണ്, കുറച്ച് കോഴിയെ വളർത്തണം, താറാവിനെ വളർത്തണം, നാട്ടിൽ പോയിട്ട് പശുവിനെ വളർത്തണം, ആടിനെ വളർത്തണം, ഫാമൊക്കെ തുടങ്ങണം എന്നൊക്കെ. പക്ഷേ ഇവിടുത്തെ ഒരു അച്ഛൻ എല്ലാം നല്ല ഗ്രാൻഡായിട്ടുള്ള സെറ്റപ്പിൽ നടത്തുക, ഒരു പള്ളിയിലച്ഛൻ. അപ്പം എനിക്കിന്ന് ഞാനിങ്ങനെ ഇങ്ങനെ കുറച്ച് കോഴിയുണ്ട്, രണ്ട് പട്ടിക്കുഞ്ഞുങ്ങളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇനി എനിക്ക് ഞാൻ ഒരാളോട് ഇങ്ങനെ കോണ്ടാക്ട് ചെയ്ത് എനിക്ക് കുറച്ച് ഗിനിക്കോഴിയെ വേണം, ആരെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറയണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിന്ന് പറഞ്ഞതാണ്, ഗിനിക്കോഴി ഉണ്ടോയെന്ന് അറിയില്ല, ഞാൻ അച്ഛൻ്റെ നമ്പർ തരാം. എബി അച്ഛൻ എന്ന പേര്. പുള്ളി പള്ളിയോട് ചേർന്ന് ചാപ്പലിൻ്റെ ഒരു ബാക്ക് ഭാഗത്ത് കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. എല്ലാം ഉണ്ട് പുള്ളിയുടെ കയ്യിൽ. ഒന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. കാര്യം അങ്ങനെ ഞാൻ അച്ഛനെ വിളിച്ചു. ഇത് പശുവിൻ്റെ ഫാമായി കാണുന്നത്, പശുവിൻ്റെ ഏരിയ എല്ലാം എല്ലാം ഉണ്ട് ഇവിടെ, ഇവിടെ ഇല്ലാത്ത ഐറ്റങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ അച്ഛനെ വിളിച്ചു. അച്ഛൻ ഞാൻ പറഞ്ഞു, എനിക്ക് രണ്ട് ഗിനിക്കോഴിയെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, ഗിനിക്കോഴി ഇപ്പം നിലവിലില്ല, ഉണ്ട് ഇപ്പം തരാൻ എൻ്റെ കയ്യിലില്ല, ഇനി മുട്ടയൊക്കെ വിരിഞ്ഞ് അത് വരണം, നല്ല രീതിക്ക് നരയന്നോ. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടുമോ നമുക്കൊരു ഒരു എന്നോട് പറഞ്ഞു, എന്തും വേണ്ടി വേണ്ട, എന്താ അച്ഛൻ പറഞ്ഞു, എൻ്റെ കയ്യിലാകെ ഇനിയിപ്പോൾ തരാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളീ പറഞ്ഞ ഗിനിക്കോഴിയും പാത്തയൊന്നുമില്ല. ദാണ്ട് ഗിനിക്കോഴി അതിൻ്റെ അടിയിരിപ്പുണ്ട്, ഇതൊരു അരയന്നം മുട്ടയിട്ട് വിരിഞ്ഞ് അതിൻ്റെ ഒരു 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 കുഞ്ഞുണ്ട് അതിന്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ്, ഗൽഗനാണെങ്കിൽ ഇവിടെ ഒരു പത്ത് നൂറെണ്ണം ഉണ്ട് തരാൻ, അതിൽ മൊത്തം ഞാൻ തരില്ല, ഒരു അഞ്ചെണ്ണം തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അഞ്ചെണ്ണം വേണ്ട അച്ഛാ, എനിക്കൊരു നാലെണ്ണം മതി എന്ന് പറഞ്ഞു. അപ്പം നീ വരാൻ പറഞ്ഞു. ഞാൻ ചെന്നു. അപ്പോൾ അവിടെ കണ്ട കാഴ്ച, ഒരു വീഡിയോ പിടിക്കാനുള്ള മൂഡിലൊന്നും അല്ല പോയത്, ജസ്റ്റ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അത്ഭുതം പെട്ടുപോയി. അച്ഛൻ്റെ മീൻകുളമാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, നമ്മളിൽ പലരും ഞാൻ എന്ത് ചെയ്യണം, വല്ല ബിസിനസ് ചെയ്താൽ സക്സസ് ആവുമോ, രക്ഷപ്പെടുവോ, നമുക്കാവുമ്പോൾ എന്തെങ്കിലും ഇതുപോലെ ചെയ്താൽ ഫുൾ ടൈം ഇവിടെ നിൽക്കുക. ഒരച്ഛനാകുമ്പോൾ അറിയാമല്ലോ, പള്ളിയിലെ ശുശ്രൂഷകൾ, സന്ധ്യാ നമസ്കാരം, അത് ഇത് പ്രാർത്ഥനകൾ, പല കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഗ്യാപ്പിൽ പുള്ളി ചെയ്യുന്ന ഒരു കാര്യമായത്. അത് അംഗീകരിക്കപ്പെടേണ്ട ഒരു കാര്യം. നമ്മൾ പാട്ട് പാടുന്ന അച്ഛനെ കണ്ടു, ഡാൻസ് കളിക്കുന്ന അച്ഛനെ ഒക്കെ നല്ലതാണ്. പക്ഷെ എന്നാലും ഇത് ഈ അച്ഛനെ എനിക്കൊരു മരണ മാസമായിട്ട് തോന്നി. ഞാനങ്ങ് അച്ഛൻ്റെ മുന്നിൽ ഒരു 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 തീരെ അങ്ങ് താന്നു പോയി നമ്മളൊക്കെ. കാര്യം അത് ഇത്രയൊക്കെ ഒരു മനുഷ്യൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ച് കൊടുത്തില്ലേ, അത് നാളെ പത്ത് പേര് അറിഞ്ഞില്ലേ, മോശമല്ലേ. അങ്ങനെ അച്ഛൻ വന്ന്, അപ്പോൾ എനിക്ക് വേണ്ട കൽക്കനെ എടുക്കാൻ അച്ഛൻ പോകും. ഞാൻ വരുമ്പോൾ അച്ഛൻ പശുവിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേണ്ട, നീ ഒരു ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്യേണ്ടവർ, എനിക്ക് ഇവന്മാരെല്ലാം കുളിപ്പിക്കണം. ഞാൻ പറഞ്ഞു, അച്ഛൻ കുഴപ്പമില്ല, ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ എത്ര നേരം വേണമെങ്കിലും നിൽക്കാം. കാരണം ആ അന്തരീക്ഷം അത്രയ്ക്ക് നൊസ്റ്റാൾജിഫിക്കേഷൻ തരുന്നൊരു കാര്യമാണ്. ഞാനൊക്കെ എപ്പോഴും പ്രവാസത്തിൽ ആഗ്രഹിക്കുന്ന കാര്യവും നമ്മളെ കൊണ്ട് നടക്കത്തും അതുമില്ല. പക്ഷെ ഭാവിയിൽ ഉറപ്പായിട്ടും ചെയ്തിരിക്കും. ഈ അച്ഛൻ അതിനൊരു വലിയ പ്രചോദനമാണ്. ആ അച്ഛൻ കാണിക്കുന്ന ആ ഒരു എന്താ പറയണ്ട എഫേർട്ട്, ഞാൻ എനിക്ക് നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ആ മനുഷ്യൻ്റെ അടുത്ത് പറഞ്ഞ്, മോനെ ഇതെൻ്റെ ചാപ്പല, ഇവിടെ എനിക്ക് സഭാ ചാർജുണ്ട്, ഞാൻ അവിടെ പോയി എൻ്റെ ഒഴിവ് സമയങ്ങളെ എൻ്റെ ഒരു വിനോദം, ഇവരെല്ലാം എൻ്റെ മക്കളാണെന്ന് അച്ഛൻ പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് അച്ഛനിങ്ങനെ നോക്കിയിട്ട് പറയടാ, ഇത് ആണും പെണ്ണും ആണും പെണ്ണുമായിട്ടാണ് എനിക്ക് നാളെണ്ണം തരുന്നത്, ആണും പെണ്ണും തന്നെ ആയിരിക്കും, പക്ഷേ ഈ ചെറിയ പ്രായത്തിൽ ഞാൻ അറിയത്തില്ല കാര്യം. കാര്യം ഇതിന് നമ്മൾ ഈ കോഴിയുടെ അത്രയും വലിപ്പമുണ്ട്. ഈ കൽക്കണ്ടെന്ന് പറഞ്ഞാൽ എട്ടൊമ്പത് കിലോ വരും ഈ സാധനം. അങ്ങനെ അച്ഛൻ തന്നെ എല്ലാം അറേഞ്ച് ചെയ്ത് എനിക്ക് തന്നു. എല്ലാം അതിനുള്ള ബേസ് ബോർഡും അതിനുള്ളൊരു ഗ്യാപ്പും ഒക്കെ ഇട്ട് തന്നു, ഉപദേശങ്ങളെല്ലാം തന്നു. വാക്സിനേഷൻ എടുത്താണ് കൽക്കന്. പിന്നെ ഇനി ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞാൽ അച്ഛൻ പറഞ്ഞ പുല്ലാണ്. വലിയ ചിലവുള്ള സാധനമല്ല ഈ കൽക്കൻ. പുല്ല, പുല്ലും വെള്ളവും അവൻ്റെ മെയിൻ. അവനതാ ഏറ്റവും ഇഷ്ടം. പിന്നെ നമ്മൾ ആ വലിയ ചിലവില്ലാതെ ഉണ്ടാക്കി നല്ലൊരു കൃഷി ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് ഈ കൽക്കണൊക്കെ. കൽക്കൻ്റെ ഒരു മുട്ടയ്ക്ക് മുന്നൂറ് രൂപയാണ്. അങ്ങനെ എല്ലാ അച്ഛൻ പറഞ്ഞത്, ഞാൻ ഇതിനെ കൊണ്ട് ഡിക്കി വെച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ആ ഡിക്കി വെക്കല്ലേ, കാര്യം എയർ സർക്കുലേഷൻ അവിടെ കുറവാണ്, നീ എടുത്തങ്ങ് അകത്ത് വെക്ക്, അവിടെ എ സി ഇടല്ലേ, അങ്ങനെ എളുപ്പം ഒരു മണിക്കൂറിനകം വീട്ടിലെത്തുമെന്ന് പറഞ്ഞു. നമ്മൾ ചെങ്ങന്നൂർ ടു മാവേലിക്കര അത്രയൊക്കെ ഉള്ളച്ചെന്ന് പറഞ്ഞു. ഇത് പിന്നെ എൻ്റെ ഒരു ചെറിയ സെറ്റപ്പാണ്. നമ്മൾ കുറച്ച് കോഴി കുഞ്ഞുങ്ങളെ ഒക്കെ ഉണ്ട്, ചുമ്മാ ഇരിക്കുമല്ലോ, ഒരു രസമായത്. ഇതൊന്നും വിൽക്കാനോ ഒന്നിനുമല്ല, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം. രണ്ട് സെക്ഷനായിട്ട് ഞാനിങ്ങനെ ഞാൻ തന്നെ ഉണ്ടാക്കിയതല്ല, ചെറിയ കോഴി കുഞ്ഞുങ്ങളൊക്കെ രസമാണ്, ടൈം പാസ്സാണ്. പിന്നെ രണ്ട് പട്ടിക്കുഞ്ഞുങ്ങന്മാരുണ്ട്, അവന്മാരെ ഈയിടെ എടുത്തുകൊണ്ട് വന്നാ രണ്ടവന്മാർ, ബ്ലാക്കിയും ബ്രൗണിയും, അവന്മാർ രസമാണ്. ഇനി കൽക്കണുള്ള കൂട് നാളെ റെഡിയാക്കണം, അതിനെപ്പറ്റിയുള്ളൊരു ആലോചനയില്ല.